ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരത്തെ ഒരു വീഡിയോ ഇതിൻ്റെ ബാലൻസ് വീഡിയോ ആണ്. ഒരുപാട് പേര് ഈ വീഡിയോക്ക് ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഇലക്ട്രീഷ്യന്മാരെ കുറ്റം പറഞ്ഞിട്ടല്ല വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടല്ല. നമ്മളെന്താ വെച്ചാൽ ഓരോ വർക്കും ഓരോ രീതിയിൽ നമ്മൾ ചെയ്യണം. കാരണം പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയുക വെച്ചാൽ ഈ കാണുന്ന ന്യൂട്രലിൽ സപ്ലൈ വരുന്നു. അതായത് ന്യൂട്രലിൽ സപ്ലൈ വരിക മാത്രമല്ല, ഈ ഇവിടെ ഇൻവെർട്ടറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഇവിടുത്തെ ഫാന് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും വർക്കിംഗ് ആണ്. അതായത് ഫാനും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ആ ഫാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ന്യൂട്രലിൽ ഇതേപോലെ സപ്ലൈ വരികയാണ്. അപ്പോൾ ഏകദേശം ഒരു 10-23ഓളം ഫ്ലാറ്റ് വരുന്നൊരു ഫ്ലാറ്റാണ്. അപ്പോൾ അതിൽ ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് പെട്ടെന്ന് ഈ കംപ്ലൈൻറ്റ് പെട്ടെന്ന് വന്ന വഴിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കിവിടെ ആകെപ്പാടെ സ്പെൻഡ് ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വന്നു. അതുകൊണ്ട് ഈ ഫാന് കാര്യങ്ങൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പക്ഷേ ന്യൂട്രൽ കട്ടാണ്, ന്യൂട്രൽ കൂടി റിട്ടേൺ കയറി വരികയാണ്. അത് എങ്ങനെ ഈ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചാണ് നമ്മൾ ഓഫായി കഴിഞ്ഞാൽ മൊത്തം ലൈറ്റ് അവിടുന്ന് പോകും. അതായത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് അവിടെ ഓഫാക്കി കഴിഞ്ഞാൽ മൊത്തം ലൈറ്റ് പോകും. ഫ്രിഡ്ജ് കുത്തുന്ന സമയത്ത് മാത്രമാണ് അവിടെ സപ്ലൈ കയറി വരുന്നത്. അപ്പോൾ ഇതിലൊരു സംശയം ഉണ്ടാവും, അതെങ്ങനെയാണ് നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് അതിൽ ഓണാക്കുന്ന സമയത്ത് ന്യൂട്രൽ കിട്ടാതെ എങ്ങനെയാണ് സപ്ലൈ കാണിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ ടെസ്റ്റർ കുത്തുന്ന സമയത്ത് ഇവിടെ രണ്ടിലും സപ്ലൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലൈറ്റൊക്കെ ഓഫായിട്ടോ. ഈ പ്ലഗ് ഊരി കഴിഞ്ഞ് നമ്മൾ സ്വിച്ച് ഓണാക്കുന്ന സമയത്ത് കാണണോ ഇതേപോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താ വെച്ചാൽ ഇൻവെർട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ പാനൽ ബോർഡിലേക്ക് വരികയാണ്. അപ്പോൾ ഈ പാനൽ ബോർഡിലേക്ക് വരുമ്പോൾ ഇതിൽ 3 ഫേസ് വരുന്നുണ്ട്, അതിൻ്റെ ഫ്യൂസ് വരുന്നുണ്ട്. അതിൻ്റെ ന്യൂട്രലെങ്കിൽ നമ്മൾ ടെസ്റ്റ് വെക്കുന്ന സമയത്ത് അവിടെ സപ്ലൈ കാണിക്കുന്നില്ല. DBയിൽ കാണിക്കുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ കാണിക്കുന്നില്ല. അതിൻ്റെ ഇടയിലൊരു 4 പോൾഡർ MCB ഉണ്ട്. MCBയുടെ ന്യൂട്രലിൽ നമ്മൾ നോക്കി, അവിടെയും കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ജനറേറ്ററുള്ള ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവർ വരുന്നുണ്ട്. അതായത് ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവറാണ്. അതിലും ന്യൂട്രലിൽ സപ്ലൈ കാണിക്കുന്നില്ല, ഫേസിൽ മാത്രമാണ് സപ്ലൈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കംപ്ലൈൻറ്റ് അല്ലാന്ന് നമുക്ക് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചിട്ട് ഈ കാണുന്ന സിൻറ്റെക്സ് ബോക്സിലാണ് ഈ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവുക, അല്ലെ വന്നിട്ട്. അതായത് ഈ സിൻറ്റെക്സ് ബോക്സിലെ ന്യൂട്രൽ കത്തിയിട്ട് ലോഡ് വന്നിട്ട് കരിഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ശരിയാക്കി നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് ഇതിൽ ഡൗട്ട് ഉണ്ടാവും, ഈ ന്യൂട്രൽ കിട്ടാതെ എങ്ങനെയാണ് ആ വീട്ടിലെ സപ്ലൈ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടുത്തെ വാട്ടർ ഹീറ്റർ ഓൺ ആക്കുമ്പോഴും അവിടുത്തെ ഫ്രിഡ്ജ് ഓൺ ആക്കുമ്പോഴും മാത്രമാണ് ഈ സപ്ലൈ കാണിക്കുന്നുള്ളൂ. അത് രണ്ടും ഓഫാക്കാതെ ബാക്കിയുള്ള ഉപകരണമൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഒരു ക്ലൂ നിങ്ങൾക്ക് തരാം, ഈ വീട്ടിൽ വലിച്ചിരിക്കുന്ന കംപ്ലീറ്റും വയറിൻ്റെ ഉള്ളിൽ കൂടി കോപ്പറാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഞാൻ കാര്യങ്ങൾ എങ്ങനെയാണ് വന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ വന്നെന്നുള്ള ജസ്റ്റ് നിങ്ങൾ ആലോചിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടുത്തെ കംപ്ലൈൻറ്റ് ശരിയാക്കി, ഇപ്പോൾ ന്യൂട്രലൊന്നും കറണ്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയ സർവീസ് കോസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 800 ആണ്. കസ്റ്റമർ 100 കൂടി 900 റുപ്യ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാം.